നമ്മുടെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ അവர்களോട് ബഹുമാനവും ആദരവും ഉണ്ട്. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി എന്നും പ്രാർത്ഥിക്കും, ഇന്നും പ്രാർത്ഥിച്ചു. അതിന് പല കാരണമുണ്ട്. വേദപുസ്തകത്തിൽ പ്രമാണമുണ്ട്, അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുകൊണ്ട് സഹോദരന്മാരോട് പറയാം, പെമ്പിളയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിലും പിണറായി വിജയന് വേണ്ടി പ്രാർത്ഥിക്കണം. കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. അപ്പൊ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയാൻ എനിക്ക് അദ്ദേഹത്തോട് ആദരവും ബഹുമാനവും ഒക്കെ. അദ്ദേഹത്തിന് ഇത് വിശ്വാസമോ ദൈവത്തിൽ വിശ്വാസമോ ഉണ്ടോ അതൊന്നും എൻ്റെ വിഷയമല്ല, അതൊക്കെ വ്യക്തിപരമായ കാര്യമാണ്. എൻ്റെ കാര്യം അങ്ങ് പറയുക. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതും അദ്ദേഹത്തെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന പല കാര്യങ്ങളിൽ ഒരു കാരണം എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. നല്ല തൻ്റെ ഇടമുള്ളവനാണ്. ഒരു കാര്യം പറഞ്ഞാൽ തിരിച്ചും മറിച്ചും വർത്താനം പറയുകയല്ല. രണ്ട്, അടുത്ത സമയത്ത് നമ്മുടെ ഒരു യോഗത്തിന് ആ ചിലര് കയറി പ്രശ്നമുണ്ടാക്കി. ചിലരെല്ലാം ആർ എസ് എസ്സുകാരാ, ഇവിടെ പ്രശ്നമുണ്ടാക്കി. അപ്പൊ അങ്ങനെ പ്രശ്നമുണ്ടാക്കിയ സമയത്ത് അദ്ദേഹം അവിടെ വന്ന് ഒരു പ്രസംഗം നടത്തിയപ്പോ അദ്ദേഹം നല്ല തീർത്ത കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് എവിടെ വേണേലും പ്രാർത്ഥന നടത്താം. എന്നാ ചിലർക്കൊക്കെ ഒരു അരിതാഴിയ പോലെ. അദ്ദേഹം പറഞ്ഞത് എവിടെ വേണേലും നിങ്ങൾക്ക് പ്രാർത്ഥന നടത്താം, സഞ്ചാര സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചല്ലോ. പിന്നെ അനുവാദമില്ലാതെ ആരുടെയും വീട്ടിൽ ചെല്ലാനും ആരുടെയും മുറ്റത്തൊന്നും കയറി യോഗം നടത്തരുത്, അത് ശരിയല്ല. റോഡിലും മുക്കിലുമൊക്കെ നമുക്ക് നിൽക്കാം. അതുകൊണ്ട് വേദപുസ്തകം പിടിച്ചോണ്ട് റോഡിനെ മുക്കിൽ നിൽക്കുമ്പോഴും പോ പോ എന്ന് പറഞ്ഞാൽ പോ ഓടരുത്, അവിടെ തന്നെ നിന്നോണം. മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് നമ്മൾ അവിടെ നിന്നോളാം. പിന്നെ കർത്താവ് നമുക്ക് തുണയാമല്ലോ. പിന്നെ രണ്ട് തല്ല് കൊള്ളും, ആ കൊള്ളുന്ന നല്ലതാ. ഞാൻ പറയാറുണ്ട്, ഞാൻ തന്നെ തല്ലുകൊണ്ട് വെച്ച് പോകത്തില്ല, മുഴുവൻ എണ്ണത്തിനെ കൊല്ലിച്ചേച്ചേ. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ ഒരു കാര്യം, ഈ മന്ത്രിസഭയ്ക്ക് വേണ്ടി ശക്തമായിട്ട് ദൈവകുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കണം. വിശേഷിച്ച് മുഖ്യമന്ത്രിക്ക് ദൈവം ആയുസ്സും ആരോഗ്യവും കൊടുക്കാൻ പ്രാർത്ഥിക്കണം. മറ്റ് മന്ത്രിമാരെ ഓർത്തും പ്രാർത്ഥിക്കണം. നമുക്ക് വ്യവസ്ഥയുണ്ട്, അങ്ങനെ അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അദ്ദേഹം പറഞ്ഞ വാചകം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ബഹുമാനം. നിങ്ങൾക്ക് പ്രാർത്ഥന നടത്തുന്നതിന് ഒരു കുഴപ്പമില്ലെന്ന്, അതുകൊണ്ട് ഇവിടെയും കുഴപ്പമില്ല, എവിടെയും കുഴപ്പമില്ല. അല്ലാതെ ഇപ്പൊ ഇവിടെ നടത്താനോ അല്ല അപ്പുറം അങ്ങോട്ട് മാറിയൊരു വഴി നടത്തുന്നതിനും ഒരു തടസ്സവും ഇല്ല. ദൈവമക്കൾ നടത്തിക്കോണം, ഒരു കുഴപ്പവും വരികയില്ല. ദൈവം നമ്മുടെ കൂടുണ്ട്, മുഖ്യമന്ത്രി നമ്മുടെ കൂടുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ ഈ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും വേണ്ടിയല്ല നമ്മുടെ കൺവെൻഷന്റെ ആദ്യ ദിവസം ഇല്ലയോ ചോദിച്ചാൽ നമുക്കൊന്ന് പ്രാർത്ഥിക്കാൻ പോവാം. ആ എല്ലാവരും ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കും.